നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തട്ടിക്കൂട്ട് മുന്നണി എന്നാണ് 18-ാം ലോക്സഭയിലെ NDA മുന്നണിയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഏത് നിമിഷവും പാലം വലിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഘടകകക്ഷികളാണ് BJPയെ ഇപ്പോൾ താങ്ങി നിർത്തുന്നത്. അതിൽ ഏറ്റവും അപകടകാരി നിതീഷ് കുമാറാണ്. ഏത് സമയത്ത് എന്ത് തീരുമാനം നിതീഷ് കുമാർ എടുക്കുമെന്നത് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. അതിനാൽ തന്നെയാണ് നിതീഷ് കുമാറിനെ BJP ഇത്രത്തോളം ഭയക്കുന്നതും. ഇപ്പോഴിതാ BJP ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ വിലപേശൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ശക്തമായ ഭിന്നതയിലേക്ക് നിതീഷ് കുമാർ പോകുന്നു. ഇരുവരും തമ്മിൽ ഉടക്കിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിതീഷ് കുമാറിന്റെ ഡിമാൻഡുകൾ അമിത്ഷായ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ആ രണ്ട് ഡിമാൻഡുകളാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒന്ന്, ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന നിതീഷ് കുമാറിന്റെ ആവശ്യമാണ്. വളരെ ശക്തമായി അമിത്ഷാ എതിർക്കുന്ന ജാതി സെൻസസ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് നിതീഷ് കുമാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ നിതീഷ് കുമാറിന്റെ ആവശ്യം ബീഹാറിന് പ്രത്യേക ഭരണഘടനാ പദവി വേണമെന്നുള്ളതാണ്. ഒരിക്കലും അമിത്ഷായ്ക്കോ BJPക്കോ അംഗീകരിക്കാൻ കഴിയാത്ത ആവശ്യം ചന്ദ്രബാബു നായിഡുവും ആന്ധ്രാക്ക് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം ഉന്നയിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യക്ക് ഒറ്റ ആത്മാവാണ്, എല്ലായിടത്തും ഒരേ നിയമങ്ങൾ മതി, ആർക്കും പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് വീമ്പിളക്കിയാണ് അമിത്ഷാ കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞത്. ആ നിലപാടിൽ നിന്നും മലക്കം മറിയാൻ ഒരിക്കലും അമിത്ഷായ്ക്ക് കഴിയില്ല എന്ന മാത്രമല്ല, അങ്ങനെയെങ്കിൽ അമിത്ഷായുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടും. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ BJP വിരുദ്ധ വികാരം വളരെ ശക്തമാകുവാനും അത് കാരണമാകും. അതിനാൽ തന്നെ നിതീഷ് കുമാറിന്റെ ഈ ആവശ്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മോദിക്കും അമിത്ഷായ്ക്കും പക്ഷേ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങാനോ നിതീഷ് കുമാറും ഒരുക്കമല്ല. ഇതോടെയാണ് ഈ നിയമനിർമ്മാണങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന അമിത്ഷായുമായി ഇപ്പോൾ നിതീഷ് കുമാറിന് ശക്തമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയ പ്രതിസന്ധിയിലേക്ക് ഇതോടെ NDA മുന്നണി കടന്നിരിക്കുകയാണ്. നിതീഷിനും ചന്ദ്രബാബു നായിഡുവിനും കൂടി 28 MP മാരാണുള്ളത്. വെറും 21 MP മാരുടെ ഭൂരിപക്ഷമാണ് ഈ സർക്കാരിനുള്ളത്. അതിനാൽ തന്നെ നിതീഷ് കുമാറിന്റെ ഈ പിടിവാശി വല്ലാത്ത രീതിയിൽ NDA സർക്കാരിനെ കുഴയ്ക്കുകയാണ്.